ഏകദേശം ഒന്നാമത്തെ ദിവസം മുതൽ ഈ പറയുന്ന അമ്പത്തി ആറാമത്തെ ദിവസം വരെയുള്ള ഇവരുടെ ഒരു ഒരു ജേണി, ഓരോ കണ്ടസ്റ്റൻസിന്റെയും ജേണിയാണ് നമ്മൾ ഇവിടെ ഏഹ്, പറയാൻ ഉദ്ദേശിക്കുന്നത്. ജേണി എന്ന് പറയുമ്പോൾ അവരുടെ ഗെയിം പ്ലാനുകളും അല്ലെങ്കിൽ അവരുടെ മാറിയ സ്വഭാവങ്ങളും അവരുടെ ഏഹ്, എന്താണ് ഗെയിമിന്റെ തന്ത്രങ്ങളും ഒക്കെയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അത് ഓരോ കണ്ടസ്റ്റൻസും നമുക്ക് തോന്നുന്ന രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മ നമുക്ക് മനസ്സിലായിട്ടുള്ള രീതിയിലാണ് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ മാറ്റങ്ങളെ. അപ്പോൾ അത് തമാശ രൂപേണയാണ് പറയാൻ ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് കടക്കാല്ലേ അതിലോട്ട്.
അതെ,
നമുക്ക് പറയാൻ പറ്റുന്ന അപ്സരയാണ്. അപ്സര എന്ന് പറയുമ്പോൾ അധികാര കൊതി തലയ്ക്ക് പിടിച്ച അധികാര മോഹിയാണെന്ന് വേണമെങ്കിൽ പറയാം.
പവർ ടീമിൽ എന്ന് കയറി അന്നോട്ട് അവളെ കഷ്ടകാലം തുടങ്ങി. വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഫീമെയിൽ കണ്ടസ്റ്റൻസിൽ ഏറ്റവും സ്ട്രോങ് ആരാണെന്നുള്ള പല പോളുകളിലും ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ഒരാളാണ്.
അതെ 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 അപ്സര അപ്സര തന്നെയായിരുന്നു.
പക്ഷേ അണഞ്ഞ് പണ്ടാരടങ്ങി പോയി. പവർ ടീമിൽ വന്നപ്പോ തനി നിറം പുറത്തു വന്നു.
അതെ
അതോടെ ആൾക്കാരെല്ലാം വെറുത്തു. പിന്നെ കത്തി കയറി വന്ന ആളി കത്തി ആളങ്ങ് അണഞ്ഞ് പണ്ടാരം അടങ്ങി. പക്ഷെ പിന്നെ ഒരിക്കലും പൊങ്ങി വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നില്ല ഇനി പൊങ്ങാൻ ചാൻസ് ഉണ്ടെന്ന്.
അതെ. ആ, ഒമ്പതാമതായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന jinto യാണ്. jinto യെ പറ്റി പറയാനാണെങ്കിൽ ഈ പറയുന്ന ക- കൃത്യമായിട്ട് പറയാനാണെങ്കിൽ എടാ പ്രജ സിനിമയിലെ നമ്മുടെ ആ, ഷമ്മി തിലകം ഉണ്ടല്ലോ, എന്ന് വെച്ചാൽ ഈ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന, എന്തും എന്ത് നെറുകേടിനും ആകും, ഏത് നെറുകെട്ട ലീഗിനും jinto യെ കിട്ടും അല്ലെ, ഒറ്റ വാക്കി പറഞ്ഞാല് കാര്യം.
അതെ അതെ, കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായിക്ക്?
അതെ, എന്ന് വെച്ചാൽ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന മത്സരാർത്ഥി എന്നല്ലാതെ നമുക്ക് jinto നെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഏഹ് പിന്നെ അതുപോലെ തന്നെ നാവിന് ലൈസൻസ് ഇല്ലാത്തതും മറ്റ് കണ്ടസ്റ്റൻസിനെ അവരുടെ ഫിസിക്കൽ വീക്ക്നെസ് പറഞ്ഞ് തളർത്തുന്നതിലും പുള്ളിക്കാരന് ഒരു തരത്തിലുള്ള മടിയും കാണിക്കില്ല എന്നുള്ളത്.
നാവിന് ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിലാണ് laletten ഒരിക്കൽ പുറത്താക്കാൻ വേണ്ടി ആക്ടിവിറ്റി ഏരിയയിലെ കൊണ്ട് അവസാനം മാപ്പ് കൊടുത്തൊക്കെ തിരിച്ചു കയറ്റി ഗബ്രിയും ആ, jinto യും കൂടെ.
അതെ, പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളെ ബഹുമാനം ഇല്ല എന്ന് ഫസ്റ്റ് ആദ്യ വീക്കോ സെക്കൻഡ് വീക്കോ നമ്മുടെ ഏഹ് നമ്മുടെ യമുന റാണീനെ മോശമായിട്ട് ഒരിക്കൽ പറഞ്ഞായിരുന്നല്ലോ.
അതിനുശേഷം ശരണ്യ എടുത്ത ഡ്രസ്സിങ് മോശമാണെന്ന് പറഞ്ഞു.
ശരണ്യ എടുത്ത് ഡ്രസ്സിങ് മോശമാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതെല്ലാം ഇത്തരത്തില് jinto യ്ക്ക് അങ്ങനെ ഒരു ലൈസൻസോ ഒരു റെസ്ട്രിക്ഷനോ ഇല്ല. പുള്ളിക്കാരന് ഏത് ലെവലും എന്തും എവിടെ വരെയും പോകാൻ ആ, ഇതായിട്ടാണ് വന്നേക്കുന്നതെന്ന് തോന്നുന്നു.
പുള്ളിയുടെ ഉറ്റ സുഹൃത്ത് എന്ന് പറയുന്നത് രതീഷ് തന്നെയാണ്. അപ്പൊ തന്നെ നമുക്കറിയാം പുള്ളിയുടെ നാക്കിന്റെ ഒരു റേഞ്ച് എന്താണെന്നുള്ള കാര്യം.
അതെ.
അതുപോലെ മ- എന്താണ് ആ ഒരു നട്ടലിന്റെ കേസ് പറഞ്ഞത്, അർജുന്റെ കൈവയ്യാത്തൊക്കെ പറഞ്ഞത്, പിന്നെ കാല് പിടിച്ച് മാപ്പൊക്കെ പറഞ്ഞു കേട്ടോ. ആ കാര്യത്തിലൊക്കെ പുള്ളി
അതാ അത് അത് പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാല് ഗെയിമിന്റെ സമയത്ത് പുള്ളിക്കാരൻ ഏറ്റവും ആ, ഏറ്റവും ടോപ്പ് ലെവലിൽ തന്നെ ആ, ആ, ശ- മാനസികമായിട്ട് ഉപദ്രവിച്ചു. എന്ന് വെച്ചാൽ നട്ടലിന്റെ കേസ് പറഞ്ഞ് ഫിസിക്കലി വീക്ക്നെസ് ആണെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ പറയുന്ന ഗെയിം തീർന്നതിന് ശേഷം ആം, ഈ പറയുന്ന ഇത് കാണുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും എന്ന് വിചാരിച്ച് പുള്ളിക്കാരൻ പോയി കാല് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ട. എന്ന് വെച്ചാൽ എന്തും ചെയ്യും.
അല്ല അങ്ങനെ ചെയ്തു. പക്ഷെ ഗബ്രി ആണെങ്കിൽ ഒരിക്കലും കാല് പിടിക്കത്തില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇല്ല, പിടിക്കത്തില്ല.
അതാണ് ഗെയിമിൽ ഏതറ്റം വരെയും പോവാം. നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ് jinto.
അതെ, എനിക്ക് തോന്നുന്നു രണ്ടോ എടാ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീക്കിൽ ആരോ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഇപ്പൊ നിലവില്
എന്ന് വെച്ചാൽ പുള്ളിക്കാരന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ആദ്യ വീക്കിൽ മണ്ടനായിരുന്നു, പിന്നീട് ഡാൻസറായി, പിന്നീട് ഗെയിമറായി, പിന്നീട് ആ, എന്താ പറയാ ക്യാപ്റ്റനായി. എന്ന് വെച്ചാൽ ഇതുവരെയും ഈ പറയുന്ന അമ്പത്തി ആറാമത്തെ ദിവസം തുടങ്ങുമ്പോൾ പോലും പുള്ളിക്കാരൻ ഏത് ലെവലാണെന്നോ ഏത് ലെവൽ വരെ പോകുമെന്നോ നമുക്ക് ഇതുവരെ പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കാത്ത ഒരേ ഒരു കണ്ടസ്റ്റന്റ് ആണ് jinto എന്ന് നമുക്ക് പറയാൻ പറ്റുമല്ലേ?
അതെ അതെ, അൺപ്രഡിക്റ്റബിൾ.
ഉം. പിന്നെ അത് ഉം. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജിന്റോയുടെ മറ്റൊരു ഏഹ്, ഇതെന്ന് പറയുന്നത്, മെയിൻ സംഭവം എന്ന് പറയുന്നത്, തനിക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ പുള്ളിക്കാരൻ സമാനമായിട്ടുള്ളൊരു മറ്റൊരു ആരോപ ആരോപണം ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ഇടുന്ന ഒരു പരിപാടിയും ആ, പുള്ളിക്കാരന്റെ ഒരു മെയിൻ പരിപാടിയാണല്ലേ?
അതായത് പഠിച്ച കളറാണ്.
പഠിച്ച കള്ളനാണ്. ഓക്കെ. ഇനി പറയുന്നത് പത്താമത്തെ ആള് റസ്മിനെ പറ്റിയാണ്. റസ്മിനെ പറ്റി പറയാനാണെങ്കിൽ എവിടെയും ബെല്ലും ബ്രേക്കും ഇല്ലാതെ ഇടിച്ചു കയറുന്ന ഒരു മത്സരാർത്ഥി എന്ന് വെച്ചാല്,
സ്വർഗത്തിലെ കട്ടുറുമ്പാണ് പ്രധാനമായിട്ടും.
അതെ, എന്ന് വെച്ചാൽ പലർക്കും കെയർ കൊടുക്കാൻ ശ്രമിക്കുന്ന ഒരു കെയർ ടേക്കർ ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായിട്ട് ശ്രീതു, ആ, അതുപോലെ തന്നെ ജാസ്മിൻ, നോറ, ആ, നേരത്തെ ഉണ്ടായിരുന്ന എന്താ പറയാ ആ, ഗബ്രി ഗബ്രി ഗബ്രിയുമായിട്ട് ഇപ്പോഴും പുള്ളിക്കാരി അവസാന നിമിഷം പോകുന്ന സമയത്തൊന്നും
അല്ല, ജാസ്മിനും ഗബ്രി എവിടെയെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ പത്തായിരത്തി നല്ല നെല്ലുള്ളപ്പം മറ്റേ എലി മൂന്നാറിൽ നിന്ന് വരും എന്ന് പറഞ്ഞ കണക്ക് അവിടെ ഓടി ചെന്ന് അവരുടെ ഇടയിൽ കിടന്ന് ഒന്നുകിൽ കിടന്നിട്ട് കടി കൊള്ളാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഇടയിൽ കിടന്ന് വിരവുന്നു, അവരുടെ അടുത്ത് സം- അഭിപ്രായം പറയുന്നു.
റസ്മിൻ
അതൊരു സൈഡിൽ. പിന്നെ അർജുനും ശ്രീതു എന്തെങ്കിലും ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഓടി അവരുടെ അടുത്ത് ചെന്നിരുന്ന് അതിൻ്റെ ഇടയിലിട്ട് ഇളക്കും. എന്നിട്ട് ശ്രീതുവിനെ ഒറ്റയ്ക്ക് കിട്ടുമ്പോഴത്തേക്ക് എനിക്ക് ക്രഷാണെന്ന് പറയും, എനിക്ക് ഗബ്രിയോടും ക്രഷ് ഉണ്ടെന്ന് പറയും.
അതെ അതെ
അന്ന് ഇതൊക്കെയാണ് റസ്മിന്റെ കലാപരിപാടികൾ.
അതെ അതെ. എടാ, എനിക്ക് തോന്നിയൊരു കാര്യം നീ ഇപ്പൊ പറയാൻ നേരത്തെ, കഴിഞ്ഞ ദിവസം ആ, നമ്മുടെ അർജുനും ആ, ശ്രീതുവും ആ, ഇവര് ബർത്ത്ഡേ ആഘോഷിച്ചല്ലോ. സത്യത്തില് ഈ പറയുന്ന റസ്മിന്റെ ഒരു ഇടപെടൽ അവിടെ സത്യത്തിൽ വേണ്ടായിരുന്നു. ഒരു സത്യത്തിൽ കറക്റ്റ് ഒരു കട്ടുറുമ്പ് തന്നെയായിരുന്നു. മനസ്സിലായില്ലേ?
അല്ലേ, എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഉം, അതെ. ഇനി പറയാൻ പറ്റുന്നത് പതിനൊന്നാമത്തെ ആള് രതീഷാണ്. രതീഷിനെ പറ്റി എന്താ പറയാൻ പറ്റുന്നത് നിനക്ക്?
രതീഷ് നമ്മൾ ഒന്ന് അമ്പത് ദിവസം നിന്നെന്ന് പറയാൻ പറ്റൂല.
ഇല്ല. അതെ
പുള്ളി ഇടയ്ക്ക് ഒരാഴ്ച വന്നു, ഇപ്പൊ വീണ്ടും അടുത്ത ഒരാഴ്ചയും കൂടെ നിൽക്കാൻ വേണ്ടി വന്നു. അപ്പം പക്ഷെ ആകെ പതിനാല് ദിവസമേ കണ്ടിട്ടുള്ളെങ്കിലും ചൊറിച്ചിലിന്റെയും വെറുപ്പിക്കലിന്റെയും ഉസ്താദായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുള്ളത്. എനിക്കത് ഡോക്ടറേറ്റ് എടുത്ത ആളാണെന്ന് തോന്നുന്നു.
അതെ അതെ
കാര്യം അന്നും വെറുപ്പിക്കൽ ഇന്നും വെറുപ്പിക്കൽ, ആജീവനാന്ത് വെറുപ്പിക്കലാണെന്ന് തോന്നുന്നു.
അതെ അതെ
ഒരു പ- സത്യം പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞ് പോയപ്പോ കുറെ ദിവസം സമാധാനം ഉണ്ടായിരുന്നു. വീണ്ടും ഒരാഴ്ച അടുത്ത് വെറുപ്പിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അതെ. അല്ല, പുള്ളിക്കാരൻ ഇടയ്ക്ക് വെച്ചിട്ട് ക്യാമറയൊക്കെ നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസേ എന്നെ ഇപ്പോ ബിഗ് ബോസ് ഇപ്പം വിട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഗസ്റ്റ് ആയിട്ടാണ് വിട്ടേക്കുന്നത്, എന്നെ ഇനി എങ്ങാനും കണ്ടസ്റ്റന്റ് ആക്കി കഴിഞ്ഞാൽ ഞാൻ ഈ bigbossseason six എടുത്ത് മറിക്കുമെന്നാണ് രതീഷ് പറഞ്ഞല്ലേ?
ജാസ്മിനെയൊക്കെ എടുത്തിട്ട് കൊടുക്കും എന്നൊക്കെ പറയുന്നുണ്ട്.
അതെ, എന്തായാലും ആ, പുള്ളിക്കാരൻ പോയല്ലേ?
ആ, അത് നാളെ, അതായത് ഞായറാഴ്ച എപ്പിസോഡിൽ പോകുന്നുണ്ട്.
പോകുന്നുണ്ടോ? ഓക്കെ.